MT എഴുതിയത് വായിക്കാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും എന്ന് പറഞ്ഞതുപോലെ സിനിമകൾ കാണാത്തത് കുറവായിരിക്കും.
അല്ലെങ്കിൽ സിനിമകൾ കാണാത്തവർ കുറവായിരിക്കും.
അദ്ദേഹം അളന്നു കുറിച്ച വാക്കുകളിൽ അതാണ് പറയുന്നത്. അദ്ദേഹം അത് തന്നെയാണ് പറയുന്നത്. ഇത് ആർക്ക് വേണമെങ്കിലും ഇതെടുക്കാം.
അതെ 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 ഇതിൽ
അതിനുശേഷം NE Sudheer ആണെന്ന് തോന്നുന്നു അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, MT പറയാനുള്ളത് പറഞ്ഞു.
അതെ,
അതോടെ അദ്ദേഹത്തിന്റെ ചുമതല കഴിഞ്ഞു. ഇനി ആരെങ്കിലും പോയി MTയുടെ അടുത്ത് വിശദീകരണം ചോദിക്കാൻ പറ്റുമോ?
ഇല്ല, അദ്ദേഹമൊന്നും പറയില്ല.
പറ്റില്ല. അദ്ദേഹം പറയേണ്ടത് പറഞ്ഞു. അത് പിണറായി വിജയനാകാം, നരേന്ദ്രമോദിയാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തെ ഏതെങ്കിലും ഒരു ഫാസിസ്റ്റ് തമ്പുരാനാവാം, ഈ പറഞ്ഞതുപോലെ ഒരാൾക്കൂട്ടത്തെ ഇപ്പോഴും ആൾക്കൂട്ടമായിട്ട് കൊണ്ടു നടക്കുന്ന മനുഷ്യരാവാം.
അതെ അതെ
EMS അക്കൂട്ടത്തിലല്ല എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം അത് പറയുകയാണ്.
അതെ
ഒരാൾക്കൂട്ടത്തെ ഒരു ഉത്തരവാദിത്തമുള്ള ജനതയായി ജനസമൂഹമാക്കി മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങളുടെ തുടക്കം എന്ന് EMS പറയുന്നു.
അതെ,
ഇപ്പോൾ ഒരാൾക്കൂട്ടത്തെ സൃഷ്ടിച്ച് സ്വന്തം പരിചാര വൃന്ദമാക്കി നമുക്ക് നേരെ വരുന്ന അസ്ത്രങ്ങളെ പ്രതിരോധിക്കാൻ മുന്നിൽ നിർത്തുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി, നേതൃത്വ പൂജയിലേക്ക് കാര്യങ്ങൾ മാറി.
യെസ്,
ഇതാരൊക്കെ ഇത് ചെയ്യുന്നുണ്ടോ അവർക്കൊക്കെ ആത്മപരിശോധന നടത്താൻ ഇതൊരവസരമാണ്.
തീർച്ചയായിട്ടും.
പറഞ്ഞത് MT ആയതുകൊണ്ട് തന്നെ അതിന് വാല്യൂ ഉള്ളത് കൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ ആർക്കും ആത്മപരിശോധന നടത്താവുന്നതാണ്. എല്ലാവരും മറ്റേ ആളാ മറ്റേ ആളാന്ന് പറയുന്നതിനും ഞാനാണോ ഞാനാണോ നോക്കിയിട്ടൊന്ന് കണ്ണാടി എടുത്ത് നോക്കുന്നത് നന്നായിരിക്കും.
അതെ അതെ അതെ, നോക്കുന്നത്. അതെ അതെ
ആരൊക്കെ ആണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
അതെ. എന്തായാലും MT Vasudevan നായരുടെ ഈ വിമർശനം അവ എന്താ പറയുന്നത്, പരസ്പരം നീ ഫാസിസ്റ്റാണ് അല്ലെങ്കിൽ നീ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്നവർ ആദ്യം നമ്മുടെ കാര്യം കൂടി ഒന്ന് നോക്ക്. നമ്മുടെ ഈ ബൈബിളിലൊക്കെ ഉണ്ട് ആദ്യമേ പറയുന്നത് ഞാനെന്ന് പറയുന്നത് പോലെ നമ്മുടെ ഈ സ്വന്തം കണ്ണിലെ പിന്നെ കോലെടുത്തിട്ട് വേണം വേറൊരുത്തൻ്റെ കണ്ണിലേത് പറയാൻ എന്ന് പറയുന്നത് പോലെ തന്നെ ആദ്യം അവനവൻ സ്വയം ഒരു പരിശോധന നടത്തും.
നീ എന്നല്ലേ പറയുന്നത്, ഞാൻ ഞാൻ
ഇത് പിന്നെ വേണമെങ്കിൽ അവസാനം ഇത് നാട്ടുകാരേറ്റവും അവസാനം തീരുമാനിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തീരുമാനിക്കും MD ഉദ്ദേശിച്ചത് ആരെയാണ്. MD ഉദ്ദേശിച്ച ഫാസിസ്റ്റിനെ
ഞാൻ പറയാം, എൻ്റെ വീക്ഷണകോണ് പറയുകയാണെങ്കിൽ MT ഉദ്ദേശിച്ചത് പിണറായി വിജയനെയുമാണ് നരേന്ദ്രമോദിയെയുമാണ്,
നരേന്ദ്രമോദിയെയുമാണ്, അല്ലെങ്കിൽ അവരുടെ രീതിയിൽ കാര്യങ്ങൾ കാണുന്ന ആരെയുമാണ്.
ഒരു ഫാസിസ്റ്റ് സമീപനമുള്ള ആരെയുമാണ്.
അത് രാഷ്ട്രീയ നേതാക്കന്മാർ തന്നെ ആകണമെന്നില്ല, മറ്റേത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമാകാം, ആർക്കും ബാധകമാണ്.
ഇല്ല, ആർക്കും ബാധകമാണ്.
ഒരു കുടുംബത്തിൽ ഗ്രഹനാഥനോ ഗ്രഹനാഥിക്കോ ആർക്കും ആകാം.
വളരെ വൈജ്ഞാനിക ബോധത്തോടെ ആഗോളതലത്തിലുള്ളൊരു കാഴ്ചപ്പാടാണ് MT പറഞ്ഞത്.
അതെ അതെ, കാഴ്ച പറഞ്ഞത്. അതെ, അതിനെ ഈ രീതിയിൽ എന്തായാലും അത് വിവാദമായിരിക്കുകയാണ്. ഞാനാണോ നീയാണോ, ഒരു പാട്ടുണ്ടല്ലോ, എന്നെയാണോ അതോ അവനെയാണോ, ഇല്ലിരിക്കണ ചെക്കെന്നോ പെണ്ണ് നോക്കണ ആരെയാണെന്ന് പറഞ്ഞാൽ എനിക്കത് ഏതൊരു സിനിമയിൽ അങ്ങനെ ഒരു പാട്ടുണ്ട്. നമ്മുടെ ബോഡി ഗാർഡ് എന്ന് പറയുന്ന സിനിമയിൽ CMS കോളേജിലൂടെ ആണ് അത് ചിത്രീകരിച്ചത്. രസകരമാണ് ആ പാട്ട്. എന്ന് പറയുന്ന പോലെ എന്നെയാണോ നിന്നെയാണോ അതോ ഇനി മോദിയെയാണോ സതീശനെയാണോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇപ്പോൾ ഇത് ഞങ്ങളെയല്ല ഇവരെയാണ് എന്ന് പറയുന്ന ഈ സതീശൻ നാളെ ഈ ലിസ്റ്റിൽ വരാം അല്ലേ എന്ന് പറയുന്ന പോലെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഒരു ഭരണകൂടത്തിന്റെ രൂപത്തിൽ നിൽക്കുമ്പോൾ ഈ MT ഒരുപക്ഷെ ഇന്നത്തെ MT നാളെ മറ്റൊരാൾ നിങ്ങളെ വിമർശിക്കും.
ആ അതെ,
അപ്പോൾ ആത്മപരിശോധന നടത്താൻ നിങ്ങൾ തയ്യാറായാൽ മതി.
തയ്യാറായാൽ മതി. അതെ അതെ. എന്തായാലും MT Vasudevan നായരുടെ ഈ വിമർശനം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കൈവെട്ടിക്കളയും എന്നുള്ള ഒരു പരാമർശം നടത്തിയ ഈ സത്താർ പന്തല്ലൂരിന് ഒരു പരിധിവരെ ഒരു സംരക്ഷണം എന്ന് പറയുന്നത് MT അങ്ങനെ പറഞ്ഞു എന്നതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് പറഞ്ഞു അയാൾക്ക് സംരക്ഷണം ഒരുക്കി എന്നുള്ളതിലല്ല ഉദ്ദേശിക്കുന്നത്. MTയുടെ ഈ ഇത് വന്നതുകൊണ്ട് മറ്റേതിന് കാര്യമായൊരു പ്രൊമോഷൻ കിട്ടാതെ പോയി. ഇനി അദ്ദേഹം വേറെ എന്തെങ്കിലും വിവാദപരമായ പരാമർശം നടത്തും.
അല്ല, ഒരു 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 കണക്കിന് ഈ പറഞ്ഞ പോലെ ഹമാസ് കയറി ഇസ്രായേലിനെ അടിച്ച് എന്താണ് കിട്ടിയോ ഇല്ല ചോദിച്ചു വാങ്ങി എന്ന് പറയും പോലെ മറ്റൊരെണ്ണത്തിന് തുടക്കമിടാനുള്ള ഈ പറഞ്ഞതുപോലെ ഒരു ഒരു അങ്ങോട്ടൊരു അഭിപ്രായം പറയുന്നു, പിന്നെ ബാക്കിയുള്ളവരെല്ലാം കൂടി ഇങ്ങോട്ട് ആക്രമിക്കുന്നു എന്ന മട്ടിൽ അത് പോയേനെ.
ആ ഇല്ല, ചോദിച്ചു വാങ്ങിച്ച് എന്ന് പറയാ. പിന്നെ
ഈ പറഞ്ഞ പോലെ MD ഒരു സംരക്ഷണ കവചം ഒരുക്കി. ഈ MDയോട് കൂട്ടിക്കെട്ടി പറയാൻ പറ്റിയ ആളൊന്നും അല്ല ഈ സത്താർ പന്തലൂർ.
അതെ, ആളെ ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, അല്ല, അതെ, രാഷ്ട്രീയം, അതെ, തീവ്രമായൊരു, അതെ അതെ അതെ.
അത്തരം അഭിപ്രായമല്ല ഇത്, വളരെ ഉന്നതമായ ഒരു രാഷ്ട്രീയ അഭിപ്രായവും മറ്റേത് വളരെ തീവ്രമായ ഒരു വർഗീയതയുമാണ്.
എന്തായാലും അതിന് വേണ്ടത്ര എന്താ പറയുന്നത് മൈലേജ് ഇല്ലാതെ ആയിപ്പോയി.
MD എന്ന് പറയുന്നിടത്ത് ഈ പേര് പറയാൻ പാടില്ല.
പേര് പറയാൻ പാടില്ല എന്നുള്ളത് കൊണ്ട്. അതെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.